നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡെയിലി വ്ളോഗാണ്. നമ്മൾ രാവിലത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ ഉൾപ്പെടുത്തി പിന്നെ നമ്മുടെ ലൈഫിൽ നിന്ന് കുറച്ച് ചെറിയ സംഭവങ്ങളൊക്കെ വികാസങ്ങൾ നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംഭവം നമ്മൾ വീഡിയോസ് ഒന്ന് ഉൾപ്പെടുത്താൻ പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് രാവിലെ എണീച്ചപ്പോൾ തന്നെ ഞാൻ പല്ലിച്ചിട്ടില്ല, പല്ലേക്കാൻ വേണ്ടി പോകണുള്ളൂ.
ആര് വലിയ
ഞാൻ പല്ലിച്ചിട്ടില്ല. ശ്രുതി രാവിലെ പല്ല് വെച്ചിട്ട് പാത്രം കൈക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പല്ലിച്ചിട്ടില്ല, പല്ലേക്കാൻ വേണ്ടി പോകണുള്ളൂ. ഫസ്റ്റ് തന്നെ ഉറങ്ങി എണീറ്റുള്ളൂ. ഇൻട്രോ ഒക്കെ എടുത്തിട്ട് പിന്നെ ബാക്കി കാര്യം ചെയ്യാന്ന് വെച്ച് നോക്കിയിരിക്കുകയാണ്. നമുക്ക് ശ്രുതിയുടെ വേറെ കിടക്കാം. ശ്രുതി ഗൈസ് പാത്രം കൈക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി പാത്രം കൈ കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ശ്രുതി ചോറൊക്കെ നോക്കും. അങ്ങനെ കുക്കിങ്ങിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ കാണാം. ഇന്ന് എന്താ ഉണ്ടാക്കണം? ശ്രുതി വന്നാൽ ചോറും കപ്പയും മീൻ വന്നാൽ മീനുമായിട്ട്, മീൻ വന്നാൽ മീനുമായിട്ട് മീൻ കറി വെക്കാനുള്ള പ്ലാനിലൊക്കെയാണ്.
ചോറും കപ്പയും മീൻ മേടിക്കും.
കപ്പ ഞാൻ
നമ്മൾ എന്നൊക്കെ മീൻ മേടിക്കാൻ പൈസ ഒന്നുമില്ല. മീൻ നമുക്ക് കടമൊക്കെ കിട്ടുന്നത് കുഴപ്പമില്ല.
കടമാണ്, അത് കുഴപ്പമില്ല. അപ്പോൾ നോക്കാൻ തരും.
അപ്പോൾ എന്നൊക്കെ മീൻ മേടിക്കാൻ നോക്കാം, അന്നൊന്ന് മീൻകറി മേടിച്ചു.
കപ്പ കാണിച്ചു തരാം ഗൈസ്, കപ്പ ഞാൻ കാണിച്ചു തരാം. ചെറിയ കപ്പയുള്ളൂ, രണ്ട് ലക്ഷം ചെറിയ കപ്പയുള്ളൂ, കുറച്ച് കപ്പയുള്ളൂ. രണ്ട് ചെറിയ ലക്ഷം കപ്പയുള്ളൂ, അരക്കിലോ കപ്പയുള്ളൂ. അരക്കിലോ ഉണ്ടാവുമായിരിക്കും തോന്നുന്നു അല്ലേ? അരക്കിലോ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാൻ ആ സമയം ശ്രുതി അടുക്കളയിൽ കൊടുത്തിട്ട് ഞാൻ എന്തായാലും ഫോൺ കുറച്ച് ചാർജ് ചെയ്തിട്ട്, കാരണം വ്ളോഗ് എടുക്കുമ്പോൾ ചാർജ് തീർന്നു പോയാൽ പണി മാറും. അതുകൊണ്ട് നമുക്കത് ഫോൺ ചാർജ് ചെയ്തിട്ട് നമുക്ക് ശ്രുതി പാത്രം കയറ്റി പോരും. ശ്രുതിയുടെ പാത്രം കയറ്റി തിന്നു മുമ്പ് ഫോൺ കുറച്ച് നേരം ചാർജ് ആണ്, അത്ര ആയില്ലേ, നമുക്ക് നോക്കാം. അങ്ങനെ ഫൈനലി പാത്രം കഴുകി കഴിഞ്ഞു. ഇത് വെള്ളം അടുപ്പിൽ വെച്ചിട്ട് ചോറിനുള്ള വെള്ളമാണ്. ചോറായി കഴിയുമ്പോഴേക്കും കപ്പ നന്നാക്കി വെച്ചാൽ കപ്പ നമുക്ക് സെറ്റാക്കി എടുക്കാം. പിന്നെ കപ്പ നന്നാക്കി കഴിഞ്ഞാൽ പരിപാടി തോന്നുന്നു അല്ലേ? അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. എല്ലാം ഫാസ്റ്റായിട്ട് നടക്കട്ടെ. എനിക്കെന്താ ഇക്കളോട്ട് ഞാൻ വെള്ളം കുടിക്കട്ടെ, പോയിട്ട് ഇക്കളോട്ട് വെള്ളം ഇക്കളോട്ട് വെള്ളം കുടിക്കട്ടെ. ഫൈനൽ കേസ് നമ്മൾ ചോറ് ഊറ്റി കഴിഞ്ഞു കേസ്, തേങ്ങ ചോറ് ഊറ്റി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. ആ പരിപാടി എന്താണെന്ന് നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ചോറ് ഊറ്റി കഴിഞ്ഞാൽ നമ്മൾ വേറെ കപ്പ വെക്കാൻ വെച്ച സമയമില്ല അല്ലേ? കപ്പ വെക്കാമെന്ന് വിചാരിച്ച സമയമില്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് പോവാം, കാരണം ലേറ്റായി ശരിയാവില്ല. അത് ലേറ്റാക്കാൻ പാടില്ലാത്തൊരു പരിപാടിയാണ്, സമയത്ത് ചെയ്യേണ്ടതാകുന്നു. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിപ്പോൾ പോകുന്നതായിരിക്കും. അടുപ്പിൽ തീയുണ്ട്, വേണമെങ്കിൽ കപ്പെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് പോകാം.
ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ചെയ്യാനാണ് ശ്രുതി പ്ലാൻ ചെയ്യുന്നത്. ആ ചൂടത്തിൽ നിന്ന് കുറച്ചൊക്കെ ആവട്ടെ എന്ന് വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ അത് അടുപ്പിൽ വെക്കാണ് കപ്പ കേട്ടാ. ഞാൻ വെക്കട്ടെ, വെക്കട്ടെ അടുപ്പ്.
അതല്ല അതല്ല,
ഈ പാത്രം
എന്താണ് മാറങ്ങോട്ട് കരിക്കാത്തോണ്ട് കേട്ടോ.
നമ്മൾ ചോറുണ്ടാക്കിയ പാത്രം കയ്യിൽ ആയി തന്നെയാണ് കപ്പ വെക്കണത് ഗൈസ്. അപ്പോൾ നമുക്ക് കപ്പ വെക്കാൻ നല്ലതാണ് ആ പാത്രം. നമ്മളല്ലാത്ത ആ പാത്രം ഉപയോഗിക്കാറ് കുഴപ്പമില്ല, നല്ല പാത്രമാണ്. നമുക്കത് വാങ്ങിയിട്ട് ഉപകാരപ്പെട്ട പാത്രമാണ് അല്ലേ? നമുക്ക് വാങ്ങിയത് ഒരുപാട് ഉപകാരപ്പെട്ട ഒരു പാത്രമാണ് ഈ പാത്രം, ഇഡ്ഡലി ചെമ്പ്. കാരണം ഇഡ്ഡലി ഉണ്ടാക്കാം, കപ്പ ഉണ്ടാക്കാം, ബാക്കിയുള്ള വെള്ളമൊക്കെ ഉണ്ടാക്കാം, എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കാൻ എളുപ്പമാണ് ഈ പാത്രത്തിൽ. കറി ഉണ്ടാക്കാം, സാമ്പാർ ഉണ്ടാക്കാം, മാവ് കലക്കാം, എന്തൊക്കെ ചെയ്യാം അല്ലേ? ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടൊരു പാത്രമാണ് ഇഡ്ഡലി ചെമ്പ്. നിങ്ങളും വീട്ടിൽ ഇഡ്ഡലി ചെമ്പൊക്കെ ഇല്ലെങ്കിൽ വാങ്ങുക ഗൈസ്, വാങ്ങി ഉപയോഗിക്കുക. കാരണം ഒരുപാട് ഹെൽപ്പായിട്ടുള്ള സംഭവമാണ്. അതെ, അത് കപ്പ കഴിയുന്ന വേസ്റ്റ് വെള്ളം ശ്രുതി കളയൂല, അതെടുത്ത് വെക്കാൻ തോന്നുന്നു. അത് അവിടെ വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ കഞ്ഞിവെള്ളത്തിൻ്റെ ആ അംശമായിട്ടുള്ളതിൻ്റെ അത് ഒഴിച്ച് കളയാൻ വേണ്ടിയാണ് അല്ലേ? ശ്രുതി ഇങ്ങനെയാണ് ഗൈസ്, എല്ലാത്തിനും ഭയങ്കര അഡ്ജസ്റ്റ്മെൻറ്റ്, ഭയങ്കര ഭയങ്കര കണ്ടുപിടുത്തങ്ങളൊക്കെയാണ്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പാത്രം മണ്ണത്ത് വീഴുക, അങ്ങനത്തെ ഉടായി പണി കിട്ടാറുണ്ട്. പിന്നെ അത് കഴിയണം, അങ്ങനെ അങ്ങനെ കുറേ പണി കിട്ടാറുണ്ട് ശ്രുതിക്ക്. ഇതേ കപ്പ നമ്മൾ അടുപ്പിൽ വെച്ച് കഴിഞ്ഞു. അടച്ചോക്കണ്ടേ? ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച ആവശ്യത്തിന് ഇനി ആ കണലിരുന്ന് ചൂടാവട്ടെ. നമുക്ക് നമ്മളെ പരിപാടി കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴേക്കും അത് ആയിട്ടില്ല, നമുക്ക് ഒന്നുകൂടി ഇതാക്കാം. അത് നമ്മളെ അടുത്ത പരിപാടി. ഉപ്പ് മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ കപ്പ സെറ്റാണ്. ഞാൻ ഫോണിലൊക്കെ പൊടിയായി. നമുക്കിനിയിപ്പോൾ പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞ് നമ്മളെ പരിപാടി തുടങ്ങാൻ വേണ്ടി സമയമായി,
സമയം വൈകിക്കൊണ്ടിരിക്കും.
വൈകിക്കൊണ്ടിരിക്കുന്ന സമയം ഓൾറെഡി ലേറ്റായി. നമുക്ക് വന്നിട്ട് ഇനി ഡ്രമ്മിൽ വെള്ളം നിറയ്ക്കണം. ഡ്രമ്മിൽ വെള്ളം നമ്മൾ ഉപയോഗിച്ച് തീർത്ത് കഴിഞ്ഞു. ഞാൻ വെള്ളം നിറയ്ക്കണം. അത് വലിയ ചടങ്ങ് തന്നെയാണ് ഡ്രമ്മിൽ വെള്ളം നിറയ്ക്കൽ അല്ലേ? കാരണം ഏറ്റിക്കൊണ്ട് വിളിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേസ്. രണ്ടാൾ പിടിച്ച് ഏറ്റിക്കൊണ്ടുവരണം, ഭയങ്കര വെയിറ്റുമാണ്. പക്ഷേ എന്നാലും വേറെ വഴിയില്ല, നമുക്ക് കൊണ്ടുവന്നേ പറ്റുള്ളൂ. ഞാൻ പോയി ചെരുപ്പൊക്കെ മാറട്ടെ ഗൈസ്. ഈ ചെരുപ്പ് മാറിയിട്ട് നമുക്ക് പഴയ ചെരുപ്പെടുത്തണം. അപ്പോൾ നമ്മൾ കപ്പ വെച്ചിട്ടുണ്ട് പോവാണ് ഗൈസ്.
അവിടെ ചെല്ലാൻ പറ്റും.
അതെ അതെ, അവിടെ ചെന്ന് വെച്ച് കഴിഞ്ഞു. ഞാൻ അത് നമ്മളെ പഴയ ചെരുപ്പെടുത്തിട്ടുണ്ട്. ഗ്രിപ്പുള്ള ചെരുപ്പ് തന്നെ, കുഴപ്പമില്ല, വലിയ ബുദ്ധിമുട്ടുള്ള ചെരുപ്പാണ്. നമുക്ക് എന്തായാലും പോകാം, നമ്മളെ കാര്യം നടക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ അടുത്ത പരിപാടി എല്ലാവരും വിചാരിക്കും നമ്മൾ വിറക് പെറുക്കാൻ വേണ്ടി പോവുകയാണെന്ന് അല്ലേ?
നിന്റെ ഫോൺ എടുത്തോ?
ഓ, എൻ്റെ ഫോൺ എടുത്തു, രണ്ട് ഫോൺ എടുത്തു, കാരണം റീലിടണ്ടേ. നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ എല്ലാവരും ചിന്തിക്കുക വിറക് പെറുക്കാൻ വേണ്ടി പോകുമായിരിക്കുന്നതാണ്. തേങ്ങ എന്താണ് താങ്കളുടെ പരിപാടി?
എനിക്ക് പുതിയ ജോലി കിട്ടി. നീ റബ്ബറിലെ പാലെടുക്കാൻ വേണ്ടിട്ട്
അതെ അതെ, ഈ റബ്ബറിലൊക്കെ പാലെടുക്കലാണ്. നമുക്ക് അടുത്ത കിട്ടി ഇങ്ങനെ ജോലി ചെയ്തേ. പാൽ കുറച്ച് കുറച്ചുള്ളൂ, പോയി കുറച്ചുള്ളൂ,
കുറെ നാൾ വെട്ടുമ്പോൾ പാലെടുക്കും.
പാലുണ്ടാവില്ല. അപ്പോൾ പാല് കുറച്ച് കുറച്ചുള്ളൂ, പാലെടുക്കാനുള്ള പരിപാടി നമ്മുടെ പരിപാടി. ചെറിയ പറയാം. അപ്പോൾ കൈസ് നമ്മൾ നമ്മളെ പണിക്ക് വേണ്ടി പോവാണ്. പണി സമയമായി, ഒന്ന് നോക്കാം നമ്മളെ പണി എന്താവും നോക്കണം, പോയി നോക്കട്ടെ. സ്റ്റീൽ ബക്കറ്റ് അല്ലേ? അല്ല, അലുമിനിയം ബക്കറ്റ് അല്ലേ? പുള്ളി തുടങ്ങിയാ? നമുക്ക് കിട്ടിയ പണിയാണ് കേസ് പാലെടുക്കുക, റബ്ബർ വെട്ടിയ പാലൊക്കെ എടുക്കുക. അപ്പോൾ അതിന് ബക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബക്കറ്റ് എടുത്ത് പാലെടുക്കുക. ശ്രുതി പണ്ട് ചെയ്തിട്ടുള്ള ശ്രുതിക്ക് പാൽ റബ്ബർ വെട്ടാനും അറിയാം, പാലെടുക്കാനും അറിയാം, ഷീറ്റ് അടിക്കാനും അറിയാം, എല്ലാം അറിയാം. പക്ഷേ പ്രശ്നം വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കത്തിയില്ല.
ഈ പണി അറിയാവുന്ന ആ പുള്ളിക്ക് അറിയില്ലേ? പുള്ളിക്ക് അറിയത്തില്ലായിരുന്നു ഈ പണി.
പുള്ളിക്ക് ഇപ്പോഴാണ് അറിയണ ശ്രുതിക്ക് പണി അറിയാമെന്ന്. അപ്പോൾ പുള്ളി ചോദിച്ച് നിങ്ങൾക്ക് എന്നാൽ പാലെടുത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ചോദിച്ച് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ചെറിയ രീതിയിൽ 100 രൂപ 100 രൂപ കിട്ടിയ അത്ര ആയില്ല ഒരു ദിവസം അല്ലേ? അവിടെ ചിലവ് കഴിഞ്ഞ് നമുക്ക് ഒരുപാട് ഹെൽപ്പാണ്. അതുകൊണ്ട് നമ്മൾ ആയിക്കോട്ടെ അടിച്ചു, ഓക്കെ അടിച്ചു, ഓക്കെ അടിച്ച് നമ്മളിത് പാലെടുത്തോണ്ടിരിക്കുകയാണ്. ശ്രുതി പാലെടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഈ ബക്കറ്റ് ശ്രുതി നിറയ്ക്കുമ്പോഴേക്കും ഞാൻ പിന്നെ ബക്കറ്റ് പിടിക്കുന്നത് ഞാനായിരിക്കും.
അതെ.
അതുപോലെ ബക്കറ്റ് പിടിച്ച് കൂടെ നടക്കുക, ഞാനാണ് ശ്രുതി പാലെടുക്കുക, അതായിരിക്കും പണി, നമ്മുടെ പണി. അതാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണേ. ഇപ്പോൾ ബക്കറ്റ് ആവുന്നുള്ളൂ, നിറഞ്ഞിട്ടില്ല നിറയുന്നുള്ളൂ. നിറഞ്ഞു തുടങ്ങട്ടെ, എന്നിട്ട് ഞാൻ കൂടി ഹെൽപ്പ് ചെയ്യും.
പക്ഷെ അവിടെ നിന്നോ, ഞാൻ ഇവിടെ എടുത്തിട്ടോ.
ആ ശ്രുതി മുകളിലെടുത്തിട്ടെ ഞാൻ താഴെ നിൽക്കാമെന്ന് പറഞ്ഞു. കുറച്ചായിട്ടുള്ളൂ, കുറച്ച് കുറച്ചാവുന്നുള്ളൂ, ആവട്ടെ.
നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ദൂരെ അങ്ങ് ദൂരെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കൊടുത്ത് ശ്രുതി വെള്ളം കുടിച്ചിട്ട് വീണ്ടും വിടാൻ പോയേക്കണം. ഞാൻ വെള്ളം കുടിച്ച് നടന്ന് ശ്രദ്ധ ചത്തു വന്നാൽ ശരിയാവാൻ നമ്മൾ മരങ്ങളൊക്കെ ഉണ്ടാവണം, എൻ്റെ ശരിയാവില്ല. എന്നെ കൊണ്ട് അതിലെ ശ്രുതി ഷീറ്റ് ഒഴിക്കാൻ വേണ്ടി പോവാണ്, ഉറ ഒഴിക്കാൻ വേണ്ടി ഉറ ഒഴിക്കല്ലേ. അപ്പോൾ അതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് വെക്കണമെന്ന് പുള്ളി പറഞ്ഞായിരുന്നു. പുള്ളി ഓൾറെഡി കുറച്ച് വെച്ചിട്ട് പോയിട്ടുണ്ട് അല്ലേ. ബാക്കി നമ്മുടെ ഒഴിച്ചൊക്കെ വരുമ്പോൾ ചോദിച്ചു ശ്രുതി ആയിക്കോട്ടെ പറഞ്ഞ്. ഒരു കപ്പിന് എത്രയാണ്? ഒരു കപ്പിന് ഒരു കടപ്പാ? കൈ കൊണ്ട് പൊള്ളൂലേ? കപ്പുള്ളി പോയാ വെള്ളവും മിക്സ് ചെയ്താണ് ഷീറ്റ് ഒഴിക്കാറ്.
അയാൾക്ക് പൊക്ക ആരോഗ്യമുണ്ട്, അതുകൊണ്ട് പൊക്കിയെടുക്കും. എനിക്ക് പൊക്ക ആരോഗ്യമില്ല, അതുകൊണ്ട് ഞാൻ പൊക്കിയെടുക്കില്ല.
ചോദിച്ചെടുക്കും. കയ്യിലാക്കല ആസിഡല്ലേ. അപ്പോൾ ഒരു കപ്പ് വെച്ചാൽ ട്രൈക്ക് ഒഴിക്കണത്. ആ ശ്രുതി ട്രൈയിൽ ഒഴിച്ച് വെക്കാണ്. അപ്പോൾ അങ്ങനെ ഒഴിച്ച് വെക്കണത് അളവ് ഒരു കപ്പ് പാലിന് ഒരു കപ്പ് വെള്ളവും, പിന്നെ അല്ല 1.5 കപ്പ് വെള്ളവും, പിന്നെ മറ്റേ ഇതും
ഇതിപ്പോൾ ഒരു കപ്പ് ഞാൻ വെള്ളം ഒഴിച്ചു. എനിക്ക് ഇനി
അര കപ്പ് കൂടെ ഒഴിച്ചിട്ട് 1.5 കപ്പ് വെള്ളവും
എന്നിട്ട് ഇതിൽ നമ്മളിങ്ങനെയല്ല ഒഴിക്കണത്.
ആ
ഇത് പണിക്കാരായതുകൊണ്ട് അവർ കള്ളപ്പണി ചെയ്യുന്നതിന് ശരിക്കും പറഞ്ഞാൽ. കാരണം സാധാരണ രീതിയിൽ ഷീറ്റിന് വെള്ളം ഒഴിക്കുന്ന സമയത്ത് നന്നാക്കി ഇളക്കും, പാലൊക്കെ അളന്നൊഴിച്ചിട്ടേ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കും. ഒന്നീ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ എക്സ്റേ ഒക്കെ എടുക്കുമല്ലോ, അതിൻ്റെ ഇതോ അല്ലെങ്കിൽ അതിൻ്റെ ഇത് കട്ട് ചെയ്തെടുക്കും.
ആ മിക്സ് ചെയ്യും.
അല്ലെങ്കിൽ പിന്നെ ഇച്ചിരി കട്ടിയുള്ള എന്തെങ്കിലും ഈ ചീട്ടൊക്കെ നമ്മൾ കാണില്ലേ ഇപ്പോഴത്തെ ഹോസ്പിറ്റലിലെ കാർഡിൻ്റെ ATM card പോലത്തെ ഇച്ചിരി കനുള്ള സാധനം വെച്ച് ഇളക്കും.
ആ ഞാൻ കണ്ടിട്ടുണ്ട് മറ്റേ സ്റ്റീലിലെ ഒരു സ്റ്റീൽ. ആ പുള്ളി ഇപ്പം ഇങ്ങനെ വെച്ചത്. അപ്പോൾ സുധാ വെച്ച് അതുപോലെ വെച്ച് വെച്ചു, അത്രേ ഉള്ളൂ.
കൊടുത്ത കൊല്ലത്തിന് കിട്ടുന്നല്ലേ
അങ്ങനെ നമ്മൾ പാലും എടുത്ത് ഉറ ഒഴിച്ച് വെച്ച് കഴിഞ്ഞു.
ആകെയുള്ള രോമമാണ്, അതും കൂടി പോന്നു
അപ്പോൾ അതും കഴിഞ്ഞു, അപ്പോൾ ഇവിടെയും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കഴുകി വെച്ചിട്ട് പോവാം. മീൻ വരുന്ന സമയമായല്ലേ.
കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മീൻകാരൻ മാമനൊക്കെ വരും.
അത് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാവുന്നതാണ്. ശ്രുതി അത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം മീൻ വരും, അപ്പോൾ നമുക്ക് മുകളിൽ പോയി മീൻ വാങ്ങാം. അങ്ങനെയൊക്കെയാണ് പ്ലാൻ, നോക്കാം. അതായത് ശ്രുതിയുടെ ക്ലീനിങ് കേട്ടെ.
ഓക്കെ.
ശ്രുതി അവിടെ നിന്ന് കയ്യിലെ പാല കുട്ടിയൊക്കെ പറിച്ചു വന്നിരിക്കുകയാണ്, വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ സമയം ഞാൻ നമ്മൾ ഡ്രം എടുത്തിട്ട് പോകുന്നുണ്ട്. നമുക്ക് പോയി വെള്ളം കൊണ്ടുവരാൻ പോയിട്ട് രണ്ടാം കൂടി പണി സ്ഥിതിക്ക് ഇപ്പോൾ വെള്ളം എടുത്തിട്ട് ഒരുമിച്ചുകൊണ്ട് മുകളിൽ കയറുകയല്ല. അതുകൊണ്ട് വെള്ളം എടുക്കാൻ കഴിഞ്ഞാൽ ഈ വെള്ളം എടുത്ത് കഴിഞ്ഞാൽ ഈ വെള്ളം എടുക്കുന്ന ഒരു പണി തീരും, സമാധാനം ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമുക്ക് വെള്ളത്തെക്കുറിച്ച് ഒരു ടെൻഷൻ അടിക്കാം. എന്നാലും ബക്കറ്റ് വെള്ളം എടുക്കണം. എങ്കിലും ഇനി വൈകിട്ടിറക്കി വെള്ളം എടുക്കണത്തിനും വെള്ളം എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ടല്ലോ. വൈകിട്ട് ഇനി പോകുമ്പോൾ ക്ഷീണിച്ച് പോകുമ്പോൾ വീണ്ടും വെള്ളം എടുക്കാൻ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ വെള്ളം എടുത്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഹെൽപ്പാണ്. അങ്ങനെ നമുക്ക് അതിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരാം. വെള്ളം എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അത്രയും പണി നമുക്ക് തീരും. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, നമ്മളാരും കണ്ടു കാണും. താഴെ ശ്രുതി ഷീറ്റ് അടിക്കുന്ന സ്ഥലത്ത് ഉറയിക്കുന്നത് ആ ഷെഡാണ്. അവിടെ നമുക്ക് വെള്ളം എടുക്കണം, കുടിക്കാൻ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഡ്രമ്മിൽ ഒരു നിറച്ച് നമുക്ക് കുടിക്കാൻ എല്ലാ കാര്യത്തിനും എടുക്കാം. പിന്നെ അത്യാവശ്യം കാര്യങ്ങൾ കൈകാലം എടുക്കാനും മുഖം കഴുകാനൊക്കെ എടുക്കാം. പക്ഷെ എടുക്കാറില്ല, നമ്മൾ സാധാരണ ഇവിടെ താഴത്തുനിന്ന് കുളിക്കാറ്. അപ്പോൾ മുകളിലൊന്നും നമുക്ക് അതിൻ്റെ ആവശ്യം വരാറില്ല. പക്ഷേ എങ്കിലും എന്തെങ്കിലുമൊക്കെ അത്യാവശ്യത്തിന് നമുക്ക് വെള്ളം എടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നാൽ നമുക്ക് ഈ നിറച്ച വെള്ളം ഉപകാരപ്പെടും. ഫുഡ് കുക്ക് ചെയ്യാനും ബാക്കി പാത്രം കഴുകാനും അഥവാ കൈകാലം കഴുകാനും ഫ്രഷ് ആവാനൊക്കെ ആണെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ അതിനുവേണ്ടി വെള്ളം നിറച്ച് വെക്കണം. ഏറ്റി മല ഏറ്റി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്, ഇറക്കവും കഷ്ടപ്പാടാണ്, കയറ്റവും കഷ്ടപ്പാടാണ്, എല്ലാം പാടന്നെ കൈ. മുകളിലേക്ക് വെള്ളം കൊണ്ട് പോക്കാനും താഴത്തേക്ക് കാല് ബക്കറ്റ് കൊണ്ട് എല്ലാവരും വഴിയൊക്കെ ഭയങ്കര ടാസ്ക്. അതിൻ്റെ പേരിൽ നമുക്ക് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. ശ്രുതി ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഓസത്ത് വെള്ളം നിറച്ചിട്ടുണ്ട്, വെള്ളത്തിൽ ഓസിൽ ഓണാക്കിയിട്ടുണ്ട്, വെള്ളം പിടിച്ച് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് കഴുകി നിറയ്ക്കണം. അതൊക്കെയാണ് ഞാൻ പരിപാടി. നമുക്ക് പെട്ടെന്ന് കൈ നിറച്ച് വെള്ളം കൊണ്ട് പോകാം കേസ്. കയ്യിലെ റബ്ബറൊക്കെ കളഞ്ഞാ? യെസ്.
അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്.
ഓ പിന്നെ മീൻ വരുന്ന ശേഷം പക്ഷേ മീൻ വരില്ല കേസ്, ഒന്നും വരില്ല എന്ന് തോന്നുന്നു പുള്ളി. ഇനിയിപ്പോൾ കുഴപ്പമില്ല, എന്തെങ്കിലും ചെയ്യാം അല്ലേ, അല്ല വേറെ വഴിയില്ലല്ലോ. മത്സ്യനൊക്കെ വന്ന് സെറ്റായി കഴിഞ്ഞു. ഈ ഡ്രമ്മിൽ വെള്ളം അടച്ചു വെച്ച വെള്ളം നമ്മൾ കഴിഞ്ഞ ദിവസം അടച്ചു വെച്ച വെള്ളം ഇപ്പോൾ ആ കപ്പിൽ വെച്ചപ്പോൾ അതിനകത്ത് കൂത്താടിയിരിക്കുന്നു ഗൈസ്. ഇതെങ്ങനെ അടച്ചു വെച്ച ഡ്രമ്മിലൊക്കെ കൊതുകുന്ന് മുട്ടിടുക അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സംശയം കാര്യം തന്നെയാണ്. നമുക്കിന്ന് മീൻ വരില്ല, മൂഞ്ചിപ്പോയി. നമുക്കിനിപ്പോൾ താഴെ പോയിട്ട് ഉണക്കമീൻ വല്ലതും വാങ്ങിയിട്ട് കളയുന്നത് അത് നടക്കുള്ളൂ.
ആർജെ അങ്ങനെ എനിക്ക് കപ്പ ഉടച്ചൊന്ന് ഹെൽപ്പ് ചെയ്യണം ഗൈസ്. ഞാനപ്പോഴത്തേക്കും രണ്ട് പച്ചമുളകും ഇച്ചിരി തേങ്ങ എല്ലാം കൂടി ഇതിൻ്റെ അകത്തിട്ടൊന്ന് ഒതുക്കാൻ നോക്കട്ടെ.
അപ്പോൾ അതിൻ്റെ കേസ് കപ്പയും തേങ്ങയൊക്കെ ചെന്നിച്ച് വെച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചൂടാക്കി എടുത്തിട്ടുണ്ട്, എണ്ണ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്.
ചൂടാക്കി എണ്ണ ഒഴിച്ച് ചൂടാക്കി.
ഇനിയിപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം.
എന്നിട്ട് നമ്മൾ കടയിൽ പോകാം. കാരണം ഇത് ഇത്ര സാമ്പാറേ ഉള്ളൂ. ഈ സാമ്പാർ ഇനി വെച്ചിരുന്നാൽ കേടായി പോവും.
അപ്പോൾ ആ സാമ്പാറും ആ കപ്പയും കൂടി കുറച്ച് ചോറുണ്ട്.
ഇപ്പം തന്നെ നല്ല പുളിമണം വന്നിട്ടുണ്ട് ഇതിന്.
നമുക്ക് ആ കപ്പയും സാമ്പാറും ചോറും കഴിച്ചിട്ട് പോവാം.
ഗൈസ്, നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ആദ്യം മൊബൈലിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല വെയിൽ വന്നിട്ടുണ്ട്.
കളിച്ചോണ്ടിരിക്കില്ല, ആദ്യം റിപ്ലൈ.
തുണിയെല്ലാം ഉണങ്ങി നല്ല പപ്പടം പോലെ ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ ഇനി പോയി കുളിച്ച് തുണി മാറി താഴെ പരുത്തിക്കുഴിയിലോട്ട് പോകണം. പോയിട്ട് ഒരു 10-20 രൂപയ്ക്ക് ഉണക്കമീൻ വാങ്ങിച്ചു. അടുപ്പ് വീണ്ടും കത്തിച്ച് ഒരു ഉണക്കമീൻ കറി ഉണ്ടാക്കാം. എന്നാലേ രാത്രിക്ക് കറിയുള്ളൂ.
രാത്രി സാമ്പാറുണ്ട് പുട്ടിന് വേണ്ടി.
സാമ്പാർ
ആ കുറച്ച് സാമ്പാറുണ്ട് പുട്ടിന് വേണ്ടി.
അതേ ഉള്ളൂ. പറയും പോലെ പുട്ടിന് സാമ്പാറുണ്ട്. അപ്പം ഇന്ന് രാത്രി പുട്ടും സാമ്പാറും. അപ്പം എന്തായാലും നോക്കാം ഗൈസ്. അപ്പം ഗൈസ് ഇനി ഞങ്ങൾ കുളിക്കാൻ വേണ്ടി പോയാൽ കുളിച്ച് തുണി അലക്കിയിട്ട് വരാം. എല്ലാവരും ആ അപ്പം കുളിച്ചിട്ട് വന്നിട്ട് കാണാം ഗൈസ്.
ഫൈനൽ കേസ് നമ്മൾ കുളിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ സമയം ഇപ്പം ഏകദേശം ഒരു 3:15 3:30 ആയിട്ടുള്ളൂ. സമയം അധികം ആയിട്ടില്ല. ദൈവത്തിൻ്റെ ഫോട്ടോയൊക്കെ വൃത്തിയാക്കി ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ പരുത്തിക്കുഴി പോയിട്ട് വന്നിട്ടല്ലേ കത്തിക്കോളൂ.
എല്ലാം ഒതുക്കി കത്തിക്കുമോ?
ആ ഇപ്പോൾ ഒതുക്കി വൃത്തിയാക്കുന്നുള്ളൂ, പോയിട്ട് വന്നിട്ട് കത്തിക്കോളൂ. നോക്കാം നോക്കാം, ഒതുക്കി വൃത്തിയാക്കാൻ. ഞാൻ ഡ്രസ്സ് മാറട്ടെ, ശ്രുതി ഒന്ന് വൃത്തിയാക്കട്ടെ ഓർമ്മിക്കും. എന്നിട്ട് നമുക്ക് ഇതാക്കിയിട്ട് പോവാം. എന്നാൽ അയ്യോ എൻ്റെ ഫോൺ എടുത്തില്ല,
ആ കുഴപ്പം, പോകുമ്പോൾ എടുക്കാം.
പെട്ടെന്ന് പോകണ്ട. അപ്പോൾ നമ്മുടെ ഫോൺ വെയിലത്ത് നിന്ന് ചൂടാവും. ഫോൺ താഴെ ഞാൻ മരത്തിൽ വെച്ച് എടുക്കാൻ മറന്നു കേസ്. വെയിലത്തായിരിക്കുന്നത്, പെട്ടെന്ന് എടുക്കാൻ എൻ്റെ ഫോൺ പൊട്ടിത്തെറിക്കും. ആണ് അവസ്ഥ. മറന്നു വയ്ക്കാനുള്ള പണി അതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രസ്സൊക്കെ മാറ്റി വരാം. ഇതൊക്കെ അങ്ങനെയൊക്കെ നമ്മുടെ ഒരു ഡെയിലി വ്ളോഗ് പോകുന്നത്, ഡെയിലിയുള്ള ലൈഫ് പോകുന്നത്. ഓരോ കാലം മറന്നും അതും ഇതൊക്കെ പണി കിട്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. അവിടെ വിളക്കെത്തിക്കാനുള്ള കാലം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുപ്പിയിൽ വെള്ളം എടുക്കാൻ വെച്ചിട്ടുണ്ട്.
ഒരുക്കിത്തിരട്ടെ. എന്നിട്ട് നമുക്ക് പരുത്തിക്കുഴി പോയിട്ട് വന്നിട്ട് ഇവിടെ വൃത്തിയാക്കാം അല്ലേ? അതിനുശേഷം അടുക്കള വൃത്തിയാക്കുള്ളൂ. അടുക്കള വൃത്തിയാക്കിയിട്ട് നമ്മൾ പാചകം ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാം. ആണ് മെയിൻ പരിപാടി. ഫൈനൽ കേസ് നമ്മൾ കടയിലൊക്കെ പോയിട്ടൊന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പം വേർത്ത് കുളിച്ച് നമ്മളെന്തൊക്കെ വാങ്ങിച്ചു വെച്ചാൽ പഴവും വാങ്ങിച്ച് പറ്റാനല്ല കുഴപ്പമില്ല.
പപ്പടം പഴം.
അതെ ഗൈസ്, പഴം നമുക്ക് പുട്ടിനുള്ള പഴമാണ് വാങ്ങിച്ചത്. രാത്രി പുട്ടും പഴവും പിന്നെ കുറച്ച് സാമ്പാറുണ്ട്. അത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. പിന്നെ പറ്റിയ ഒരു തക്കാളി കറി പോലെ ഞാൻ ഉണ്ടാക്കാൻ ശ്രുതി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ശ്രുതി ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് എല്ലാ പഴത്തിനും കൂടി കൊതി ഒഴിഞ്ഞ് പുറത്തേക്ക് കളയണം.
അതെ അതെ അതെ, കാട്ടുകൂടെ വന്നുകൊണ്ട് ശ്രുതി എല്ലാ പഴവും കടിച്ച് കടിച്ച് കളയുന്ന പറഞ്ഞ്. അങ്ങനെയാണ് ശ്രുതി ഞാൻ കൊല്ലും എല്ലാ പഴവും വെച്ച് ആക്കിയാൽ. ആ സമയം ഞാൻ പോയി കുറച്ച് ഇരിക്കട്ടെ ഗൈസ്, വേർത്ത് കുളിച്ച്. ഫൈനലി ഗൈസ് വിളക്ക് കത്തിച്ച് നമ്മളിനി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നമുക്കിനി നടക്കാൻ വേണ്ടി പോവാം.
കാണിക്കല്ലേ.
ആ നടക്കാൻ വേണ്ടി പോവാം. ഫൈനലി ഗൈസ് നമ്മുടെ ഈവനിങ് വാക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നത് ശ്രുതി പുട്ടുണ്ടാക്കാൻ വേണ്ടി പോവാണ്. പുട്ടുണ്ടാക്കാനായിട്ട് മാവ് ഇതേ കുഴച്ച് വെച്ചിട്ടുണ്ട് ഈ പാത്രത്തിൽ. അതേ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ ഈ പുട്ടാണോ മറ്റേ കുട്ടിയില്ലേ? ആ ഇത് തട്ടിക്കൂടി തക്കാളി കറിയാണോ ശ്രുതി? തട്ടിക്കൂടി തക്കാളി ഇത്രയും തക്കാളി എടുക്കണോ?
തക്കാളി നല്ലത് ഫുള്ള് നല്ലതൊന്നുമല്ല, ഇതൊക്കെ ചീഞ്ഞതാ.
ആ പഴുത്ത് ചീഞ്ഞു പോയാ ഒന്നെടുത്തു. നല്ലത് മാത്രം മാറ്റി വെച്ചേക്ക്. നാളെ നമുക്ക് കറി വെക്കാൻ ഉപകാരപ്പെടും. മീൻ കറി വെക്കണ്ടോ നാളെ നമുക്ക് മീൻ വാങ്ങിയിട്ട്? നാളെ മീൻ വരികയാണെങ്കിൽ വരുമെന്ന് അറിയാൻ പാടില്ല.
ആരെങ്കിലും വരുന്നുണ്ട്.
വരികയാണെങ്കിൽ നമുക്ക് വാങ്ങി വെക്കാമല്ലോ. ആവശ്യമാണ് നോക്കുന്നത്. മീൻ കറി മീൻ ഇന്ന് നോക്കിയിട്ട് വന്നില്ല. ഇനിയിപ്പോൾ നാളെ വരികയാണെങ്കിൽ വാങ്ങി വെക്കാമല്ലോ, ആ ഒരു പ്രതീക്ഷയിലാണ്. നോക്കെന്തായാലും.
തട്ടിക്കൂട്ടൊരു തക്കാളി കറി ഉണ്ടാക്കുകയാണ്. മറ്റേ ഇതിന് വേണ്ടിയിട്ട്, ഇതിന് വേണ്ടിയാണ് പുട്ടിന് വേണ്ടി. എനിക്ക് പുട്ടിന് എന്തെങ്കിലും എരിവ് വേണം നിർബന്ധമുണ്ട് കേസ്. എനിക്കും പഴം മാത്രം കൂട്ടി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെടില്ല, എനിക്ക് സാറ്
ഞാൻ ഈ പറഞ്ഞ പഴം വെറുതെ കഴിക്കുന്നല്ലാതെ പുട്ടിനോട് വാരി തിന്നില്ല.
മാറ്റൊന്നുമില്ല. അപ്പോൾ തട്ടിക്കൂട്ടി ഒരു ചെറിയ എരിവുണ്ടെങ്കിൽ എന്തെങ്കിലും കറി എന്തെങ്കിലും കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ ഒരു തക്കാളിയിട്ട് ചെറിയൊരു കറി വെക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അതിന് കുക്കർ എന്തിനാ എനിക്കറിയാൻ പാടില്ല.
കുക്കർ കഴുകി എടുക്കാം.
ആ കഴുകാനെടുത്താൽ ഓക്കെ ഓക്കെ. കാരണം ഒരു തക്കാളി വെക്കാൻ വേണ്ടി നമുക്ക് ചെറിയ ഒരു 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 ഇതേ ഇരിക്കുന്നത് ഉരുളിയല്ലേ, അതിൽ വെക്കാൻ പറ്റും നമുക്ക്.
അതിൽ തന്നെ വെക്കണം.
അപ്പോൾ അതിന് വെക്കണത് അപ്പോൾ തട്ടിക്കൂട്ടി വെക്കാനുള്ള പ്ലാനാണ്. നമുക്ക് എന്തായാലും കുക്കിംഗ് കാണാം. ശ്രുതി ഒതുക്കിക്കൊണ്ട് ഞാൻ ഒരു തക്കാളി കട കളഞ്ഞു ഗൈസ്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും തക്കാളി എടുത്ത് കറി വെക്കാം. ബാക്കി തക്കാളി നമുക്ക് നാളെ മീൻ കറി വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യണം. നാളെ മീൻ വരണേ എന്ന് പ്രതീക്ഷ നമ്മളിരിക്കുന്ന ചേട്ടൻ വരികയാണെങ്കിൽ നമുക്ക് നാളെ വാങ്ങാം. പറ്റാനോട് കുഴപ്പമില്ല, എന്തായാലും മറ്റും വാങ്ങാം. അക്കൗണ്ടാണെങ്കിൽ കാശ് 21 രൂപയാണ് എൻ്റെ ബാലൻസ് ഉള്ളത്. ഇനി കയ്യിലാണെങ്കിൽ 5-ന്റെ പൈസ ഇല്ല താനും. എങ്കിലും നമ്മൾ തട്ടുമുട്ടിയൊക്കെ പോകും അല്ലേ തേങ്ങ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫ് പോകുന്നത് കേസ്. എന്തായാലും നമ്മളിപ്പോൾ ശ്രുതി ഇപ്പോൾ കറിക്കൂടെ സാധനം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം അരിയാൻ വേണ്ടി അടിച്ച് ക്രഷ് ചെയ്തെടുക്കാണ് ചെയ്യാറ് സാധാരണ. അതിനെപ്പോൾ ചെയ്യാനും പോണത്. പിന്നെ
തക്കാളി കറിക്ക് ഇനി എന്തിനാ കൃഷി?
ആ നീ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ അതുകൊണ്ട് ചോദിച്ചാ
വേറെ പാത്രം എടുക്കാൻ അതുകൊണ്ട് അരിഞ്ഞിട്ട്.
ആയിക്കോട്ടെ. ശ്രുതി തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സാധാരണ ഞാനാ പൊളിച്ച് ഹെൽപ്പ് ചെയ്യാറ്. പക്ഷേ എനിക്ക് മറ്റേ ഇരുന്ന് ചെയ്യാനുള്ള സ്റ്റൂള് ശ്രുതി എടുത്തുകൊണ്ട് പോയി. എനിക്ക് ഈ സ്റ്റൂളിൽ എനിക്ക് ഇരിക്കാൻ പറ്റില്ല, വളരെ ചെറുതാണ്. അതുകൊണ്ട് ശ്രുതിനെ പൊളിക്കുന്നത് അല്ലെങ്കിൽ ഞാനിരുന്ന് പൊളിച്ചു കൊടുത്തേനെ. പക്ഷെ തേങ്ങ ഞാൻ ചിരണ്ടി കൊടുത്ത് ഹെൽപ്പ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെ അല്ല, ശ്രുതി തേങ്ങ പൊളിക്കാൻ ഹെൽപ്പ് ചെയ്യില്ല, അതുകൊണ്ട് ഞാൻ തേങ്ങ എൻ്റെ തരാമെന്ന് പറഞ്ഞു. വാഹനത്തിൽ പൊക്കം മുകളിലേക്ക് ശ്രദ്ധിക്കാൻ ഒരുപാട് മുകളിൽ പൊക്കല്ല, ബാക്കിൽ ഞാൻ ഇരിപ്പുണ്ട്, എൻ്റെ തലയെ കൊള്ളല്ലേ. ശ്രുതി തേങ്ങ പൊളിച്ച് കഴിയട്ടെ നമുക്ക്. എന്നിട്ട് നമുക്ക് ശ്രുതിനെ തേങ്ങ ചിരണ്ടി ഹെൽപ്പ് ചെയ്യാം.
അപ്പോൾ ഫൈനൽ ഗൈസ്, ആർജ എനിക്ക് പുതിയ ചിരക ഉദ്ഘാടനം ചെയ്യണം. ആർജ ആദ്യമായിട്ടാണ് ചിരകണത്. ഞാൻ ഇതിനു മുമ്പ് ഉദ്ഘാടനം ചെയ്തതാണ്. ആർജ ഇന്നാണ് ചിരകി തരണത്.
അതെ, കാരണം കഴിഞ്ഞ ദിവസം ഞാനാണ് തേങ്ങ പൊളിച്ചത്, അതുകൊണ്ട് ശ്രുതി ചിരണ്ടി.
അപ്പം എങ്ങനെയുണ്ട്? ആ
ഇന്ന് ഞാനല്ല ശ്രുതിയാണ് തേങ്ങ പൊളിച്ചത്, അതുകൊണ്ട് ഞാൻ ചിരണ്ടി കൊടുക്കുന്നത്.
എങ്ങനെയുണ്ട് ചിരക? എങ്ങനെയുണ്ട്?
അപ്പോൾ അടിപൊളി ചിരവാണ്, ഫാസ്റ്റായിട്ട് ചിരവുണ്ട്, നല്ല മൂർച്ചയുണ്ട്, പുത്തനായതുകൊണ്ട് നല്ല പക്കയായിട്ട് ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ചിരകു ഞാൻ അപ്പോഴത്തേക്കും
എനിക്ക് തോന്നുന്നു ഒരു 10 തേങ്ങ 20 തേങ്ങ ഒറ്റയടിക്ക് ചിരണ്ടാൻ പറ്റുന്നു.
പിന്നെ ഇതൊക്കെ ഒന്ന് ഇതാ കത്തിച്ച് തക്കാളി. പിന്നെ കുറേ പേര് പറഞ്ഞു ഇവിടെ വാരി വലിച്ച് വൃത്തിയില്ലാതെ വെച്ചിരിക്കുന്ന കമൻസ് ഒക്കെ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ഇങ്ങനെ ഇവിടെ തന്നെയാണ് പറക്കി വെക്കണം. താഴെ ഞാൻ എനിക്ക് അരിയാൻ വേണ്ടിയിട്ട് കുറച്ച് പേപ്പർ വിരിച്ചിട്ടിട്ടുണ്ട്. അവിടെയാണ് അരിയുന്നത്, എല്ലാം ചെയ്യുന്നതൊക്കെ. അപ്പോൾ അല്ലാതെ നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ ഉള്ള സ്ഥലം നമ്മൾ വൃത്തിയാക്കി വെക്കുന്നു ഇല്ല ആർജെ?
പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വീടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വൃത്തിയില്ലാതായിട്ട് തോന്നും.
യെസ്
കാരണം നിങ്ങളുടെ വീടുമായിട്ട് ഞങ്ങളുടെ വീടും നമ്മൾ കമ്പയർ ചെയ്യാൻ ഒട്ടും നമുക്ക് യോഗ്യതയില്ലാത്തൊരു വീടാണ് നമ്മുടെ വീട്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങൾ ചിന്തിക്കരുത്, വൃത്തിയില്ലാന്ന് വിചാരിക്കരുത്.
യെസ്, അതെ.
കാരണം ഇത് എത്ര ഒതുക്കാൻ എത്ര ഒതുക്കാൻ പറ്റില്ല.
കൂടുതൽ ഒതുക്കാൻ ഒന്നുമില്ല.
അതെ അതെ. നമ്മളെന്തായാലും ഞാൻ അപ്പത്തേക്ക് തക്കാളി കറി വെക്കട്ടെ, ആദ്യമായിട്ട് തേങ്ങ വെച്ചിരുമാട്ടെ.
സൂര്യ ഞാൻ തേങ്ങ ചിരണ്ടി കൊടുത്തിട്ടുണ്ട്. തേങ്ങ അവിടെ പ്ലേറ്റിട്ടുണ്ട്. തേങ്ങ തിന്നു തീർക്കാതെ അത് വെച്ച് പുട്ടുണ്ടാക്കി ഓക്കെ ആയിരിക്കും. ഇത് അടുപ്പ് കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. കറി കരിയണ്ട.
കരിയില്ല, തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങണേ.
ആ, അപ്പോൾ അത് കറി ആയി കഴിഞ്ഞാൽ നമുക്ക് പുട്ടിന് തക്കാളി കറി കൂട്ടി കഴിക്കാം. പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട് അല്ലേ? കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട് ഗൈസ്. നമുക്ക് സാമ്പാർ കൂട്ടി കഴിക്കാം, ബാക്കി തക്കാളി കറി കൂട്ടി കഴിക്കാം. അപ്പോൾ എന്താ നമുക്ക് നോക്കാം, കറി ആവട്ടെ. അതിനുശേഷം പുട്ടുണ്ടാക്കും. പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാം. ഫൈനലി ഗൈസ് പുട്ടുകുറ്റി പുട്ടരച്ചുകൊണ്ടിരിക്കുകയാണ്. അടുപ്പ് ആളി കത്തുന്നുണ്ട്. ഗോതമ്പ് പൊടി നമ്മുടെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടി നല്ല പൊടിയൊക്കെ തന്നെ അല്ലേ? നമ്മളെപ്പോലെ ആളുകൾക്ക് ഇതൊക്കെ ലാവിഷാണ്. നമ്മൾ രാജാവിനെ പോലെ ജീവിക്കും ഈ പുട്ടുകുറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ? ഇത് നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ പുട്ടുകുറ്റിയാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോ ആ
അടിപൊളി പുട്ടിക്കുറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് അവർ തരുന്ന പുട്ടുകുറ്റിക്ക് ഇച്ചിരി നീളം കൂടുതലാണ്, പണ്ടത്തെ മോഡലാണ്.
ആ ആ
പക്ഷെ ഇത് ഇപ്പോഴത്തെ പുതിയ സംഭവം.
അല്ല,
ഇത് തുണി നെഞ്ചിട്ടാണ്
ഇത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നോ?
പറഞ്ഞു.
കാണിച്ചില്ല. അപ്പോൾ ഇന്നലത്തെ ഓൾറെഡി ബ്ലോഗിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക്
വ്ളോഗിലാണോ അതോ മറ്റേ ഇതിലാണോ? ഏതെങ്കിലും ഒന്നിൽ കാണിച്ചു.
റീലിൽ നിന്ന് ആയിട്ട് ആഡ് ചെയ്യാം. ബ്ലോഗിൽ ഇന്നലെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കത് കാണാം ഗൈസ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. ഇതാണ് നമ്മുടെ പുതിയ പുട്ടുകുറ്റി.
ഇതാണ് നമ്മുടെ പുതിയ പുട്ടുകുറ്റി.
അതെ അതെ. അപ്പോൾ എന്തായാലും പുട്ടോട്ട് ആവട്ടെ. പുട്ടായി കഴിഞ്ഞാൽ നമുക്ക് പുട്ടും കറിയും വെച്ച് കഴിക്കാം.
വിശന്ന് മനുഷ്യൻ കാഞ്ഞിരിക്കുകയാണ്.
അതെ അതെ. ഇന്നലെ നമ്മൾ പുട്ടും സാമ്പാറും വെച്ച് കഴിച്ചു. ഇന്ന് നമുക്ക് പുട്ടും സാമ്പാർ കുറച്ചേ ഉള്ളൂ, പക്ഷേ തക്കാളി കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
തക്കാളിക്കറി ഇന്ന് ശ്രുതിയുടെ സ്പെഷ്യലാണ്.
സുധിയുടെ സ്പെഷ്യലാണ്. അപ്പോൾ അതും ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിക്കാം നമുക്ക്.
അതെനിക്ക് തോന്നുന്നു ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു ടേസ്റ്റിലാണ് ഞാനത് വെച്ചിരിക്കുന്നത്. ഭയങ്കര രസമാണ്.
നമുക്കതിൻ്റെ റെസിപ്പി ഒരു ദിവസം ചെയ്യാം പിന്നീട്. തേങ്ങയുടെ വായിൽ പോകാതെ പുട്ടുകുറ്റി തന്നെ തേങ്ങ പോകണമെന്ന ആഗ്രഹത്തോടെ ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ എണീറ്റ് പോകുന്ന സമയത്ത് തേങ്ങയുടെ വായിൽ പോകുന്നുണ്ടോ ചെറിയ സംശയം എനിക്കുണ്ട്. പോയോ തേങ്ങ? സത്യം പറയാ, ചിരി എന്തോ ഒരു കള്ളച്ചിരിയാണല്ലേ.
ഇല്ല,
ആ, അപ്പോൾ ഫസ്റ്റ് പുട്ടൂട്ടി വന്നിട്ട് പുട്ട് വന്നിട്ട് ഇനി ഒരു കുട്ടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒരു കുട്ടി ഉണ്ടാവും, ഒരു കുട്ടിക്ക് ഉണ്ടാവും അല്ലേ? ഒരു കുട്ടി തേച്ചില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇതേ ഗൈസ്, നമുക്കുള്ള പുട്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്, പുട്ടായത് സെറ്റാണ്.
എന്റെ കൈയും പൊള്ളി.
സുധിയുടെ കയ്യും പൊള്ളി. സുധി എൻ്റെ കൈ കൊണ്ട് ആ കൊതിരി കത്തിച്ചേക്കണ കൊണ്ട് കൈ വെച്ച്. ഏതാ കൊതിരി? ഇതേ ഗൈസ്, ആ കൊതിരി വെച്ചത് സുധി തന്നെയാണ്.
ഈ മണ്ട് കൊതുക്
സുധിയാണ് വെച്ചത് കൊതിരി. അതുപോലെ തന്നെ സുധിനെ തട്ടി. അപ്പോൾ സുധിയുടെ മിസ്റ്റേക്കാണ്, സുധി ശ്രദ്ധിക്കാതെ പോയാൽ സുധി എന്നെ ചീത്ത പറയുന്നു. അതെൻ്റെ കുഴപ്പമില്ല, സുധി ശ്രദ്ധിക്കണമായിരുന്നു കൊതിരിയുടെ ഉള്ള കാര്യം. നിനക്ക് മിസ്റ്റേക്ക് വന്നത് എൻ്റെ കുഴപ്പമില്ല തേങ്ങ, എൻ്റെ കുഴപ്പമില്ലേ? കൊതു അടിക്കാതിരിക്കാൻ വേണ്ടി നിൻ്റെ കുണ്ടിയുടെ ബാക്കിൽ കൊണ്ട് കൊതു കത്തിച്ചത് ഞാനല്ലോ, നീയല്ലേ?
ആണ്.
എല്ലാം എന്റെ തെറ്റാണ്.
അതെ അതെ, നിന്റെ തെറ്റാണ്, നിന്റെ തെറ്റാണ്. തേങ്ങ അതേപോലെ തന്നെ ചായപ്പൊടി ഉണ്ടാക്കണം, ചായ കൂടി ഉണ്ടാക്കണം ഗൈസ്. അതാകുമ്പോൾ പെട്ടെന്ന് തിളച്ച ചൂടായ വെള്ളമല്ലേ, കുറച്ച് പൊടി കൊണ്ടു സംഭവം സെറ്റല്ലേ. തേങ്ങ ഇങ്ങനെയൊക്കെയാണ് ചെയ്യണത്. എല്ലാ കാര്യങ്ങളും ഉടായിപ്പുകളാണ്. അങ്ങനെ കട്ടൻ ചായയായി, തേങ്ങ പുട്ട് കുത്തിയിട്ട് പുട്ടുമായി.
പണ്ടിങ്ങനെയൊക്കെ തന്നെ.
ആ
ആരും സെപ്പറേറ്റ് ചായപ്പൊടി ഉണ്ടാക്കി ചായ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കത്തില്ല.
ആ
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
അതെ അതെ, തേങ്ങ എപ്പോഴും ഭയങ്കര രണ്ട് പശു പിടിക്കുന്ന ആളാണ്.
ഞാൻ എപ്പോഴും ഇങ്ങനെ നമ്മളെ ടൈമും നമ്മളെ ഒന്നും ഞാൻ വേസ്റ്റ് ആക്കാറില്ല. ഇനി എനിക്ക് കട്ടൻ ചായക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമില്ല. കാരണം ആര് ചായ കുടിക്കത്തില്ല. എന്നാലും ഞാൻ ആർജയ്ക്കും കൂടി വേണ്ടി കലക്കും.
ആ സൂതി പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് ഒന്നുകൂടെ അടുപ്പത്ത് വെച്ച് തിളപ്പിക്ക്.
എന്തിന്?
പൊടി ഇട്ടതല്ലേ, ഇപ്പോൾ ഒന്നുകൂടെ അടുപ്പ് വെച്ച്.
തിളച്ച് തിളച്ച്
ആ എന്നാലും ഒന്നുകൂടെ അടുപ്പിൽ വെച്ചോ.
ഇനിയും വേണ്ട. ഇങ്ങനെ ചുമ്മാ ചുമ്മാ.
ഗ്ലാസ് പൊട്ടണ്ട മണ്ടത്തി, ഇത്രയും ചൂട് ഒഴിച്ചിട്ട് കിഴങ്ങത്തെ കൊണ്ട് ശരിയാണ്. ഇനി ഇളക്കി പൊട്ടിക്ക്. ആ ഫൈനൽ കേസ് നമ്മളെ പുട്ട് കറിയിട്ടുണ്ട്, പുട്ടും കറിയായിട്ടുണ്ട്. പപ്പടവും ഇല്ല ഒന്നുമില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം പുട്ട് വെച്ച് കറി വെച്ച് കഴിക്കാം. പിന്നെ പഴമുണ്ട്.
എന്റെ കറി പൊളിയാണ്.
അതെ, ശ്രുതിയുടെ കറി പൊടിയാ. ശ്രുതി ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് സത്യമായിട്ടും. ഞാനും കഴിച്ചിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട കറി തന്നെ തന്നെ. എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം.
ആർജ ആദ്യമായിട്ട് ഞാൻ സ്നേഹിച്ച ആർജനെ കല്യാണം കഴിക്കുന്ന സമയത്ത് ആർജനെ കാലൊടിഞ്ഞ് സർജറി ചെയ്ത് കിടക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ കയ്യാലെ ആദ്യമായിട്ട് വെച്ച് ഹോസ്പിറ്റലിൽ കെട്ടി കൊടുത്തിട്ട കറിയാണിത്. ഈ കറി കഴിച്ചിട്ട് എൻ്റെ അമ്മായിയമ്മയ്ക്കും അനിയന്മാർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞായിരുന്നു ഈ കറി ഉണ്ടാക്കി കൊടുക്കണമെന്ന്. പിറ്റേ ദിവസം വന്നപ്പം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മറക്കില്ല, 2018 നടന്ന സംഭവം.
അതെ, നല്ല കറിയാണ്, എനിക്ക് ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. തേങ്ങ അരച്ച് തക്കാളി വെച്ച ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ശ്രുതിയുടെ റെസിപ്പിയാണ്, അതുകൊണ്ട് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. പുട്ടും തക്കാളി കറിയും പിച്ച് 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 പകുതിയൊക്കെ തീർന്നു.
കഴിക്കട്ടെ, എനിക്ക് ആർത്തി മൂത്ത് ഞാൻ ഇവിടെയൊക്കെ തുരക്കാൻ തുടങ്ങി.
തേങ്ങയൊന്നും കാണാനില്ല അവിടുത്തെ. അതൊക്കെ തേങ്ങ ഓൾറെഡി തേങ്ങ തിന്ന് തീർത്ത്. ഇനി നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാറില്ല. പിന്നെ തേങ്ങയില്ലാതെ ഞാൻ ഫുഡ് കഴിക്കേണ്ടി വരും. ഫൈനലി ഗൈസ്, നമ്മൾ ഇന്നത്തെ ഡേ my life തീരാണ്. നമ്മൾ ഇന്നത്തെ ഒരു ഡെയിലി വ്ലോഗ്, ജസ്റ്റ് ചെറിയൊരു ഡെയിലി വ്ലോഗ് ഉദ്ദേശിച്ചത്. ഓൾറെഡി നമ്മൾ ഇന്നലെ ഒരു ഡെയിലി വ്ലോഗ് എടുത്ത് ഇന്നെടുക്കാൻ കാരണം മെയിനായിട്ട് നമ്മൾ ഇന്നത്തെ പണിയൊക്കെ കാണിച്ചുകൊണ്ട് ഒരു വ്ലോഗ് ചെയ്ത് ഉദ്ദേശിച്ചാണ് ചെയ്തത്.
ജോലി.
ശ്രുതി തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്കിലും നമ്മൾ അടുത്ത വീഡിയോ താമസം കാണുമ്പോൾ ബൈ ഫ്രം RJ guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്ത എന്ത് വീഡിയോ ചെയ്യണമെന്നുള്ള കമൻസ് ഒക്കെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമ്മളതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും, നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ.
കുറെ പേര് നമ്മുടെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടി പറയുന്നു, പറയാം.
പറയുന്നുണ്ട്, അതൊക്കെ പറയാൻ കേസ്. അതൊക്കെ നമുക്ക് നല്ലൊരു സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അയക്കുമ്പോൾ ഉറപ്പായിട്ട് പറയാമെന്ന് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മളെ ലവ് സ്റ്റോറിയും ലൈഫ് സ്റ്റോറിയും എല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കുറച്ച് വെയിറ്റ് ചെയ്യാം, നമുക്ക് എന്തായാലും സെറ്റാക്കി എടുക്കാം.
യെസ്,
നമ്മൾ അതിനോട് പ്രിപ്പറേഷൻ ചെയ്യാണ്ട് കുറേ പറഞ്ഞ് പറഞ്ഞ് ഒരു വീഡിയോ എടുത്തിട്ട് എഡിറ്റിംഗ് ശരിയാവാത്തതുകൊണ്ട് അത് ക്യാൻസൽ ഡിലീറ്റ് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് എഡിറ്റിംഗ് ഒന്ന് പഠിച്ച് സെറ്റാക്കി എടുത്ത് കഴിയുമ്പോൾ സെറ്റാക്കി എടുക്കാം ഗൈസ് അതൊക്കെ. പിന്നെ എങ്കിലും നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുവാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബൈ.